മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന താരങ്ങളാണ് ജയറാമും പാർവതിയും. സിനിമയിൽ അത്ര സജീവമല്ല എങ്കിലും ഇവരുടെ വിശേഷങ്ങളറിയാൻ കാത്തിരിക്കുന്നവരാണ് മലയാളികൾ. ഇതിനിടയിലാണ് മക്കളായ kalidhasan ന്റെയും മാളവികയുടെയും എൻഗേജ്മെന്റ് കഴിഞ്ഞത്. ഇപ്പോൾ മാളവികയുടെ വിവാഹം കഴിഞ്ഞ വാർത്തയാണ് വന്നിരിക്കുന്നത്. പാലക്കാട് സ്വദേശിയും യുകെയിൽ ചാറ്റേഡ് അക്കൗണ്ടന്റുമായ നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. ഗുരുവായൂർ അമ്പലത്തിൽ വച്ചായിരുന്നു വിവാഹം. ചുവപ്പ് നിറമുള്ള സാരിയിൽ അതീവ സുന്ദരിയായിട്ടാണ് മാളവിക വിവാഹത്തിൽ പങ്കെടുത്തത്. സാധാരണ വിവാഹം നടക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ജയറാമിന്റെ മടിയിൽ മാളവികയെ ഇരുത്തിയാണ് താലികെട്ടിയത്. വിവാഹത്തിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപിയും ഗുരുവായൂർ അമ്പലത്തിൽ എത്തിയിരുന്നു. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷമാണ് ഇത് എന്ന് ജയറാം പറഞ്ഞു. 32 വർഷങ്ങൾക്ക് മുമ്പ് തന്റെയും പാർവതിയുടെയും വിവാഹം ഇവിടെ വെച്ചാണ് കഴിഞ്ഞത് എന്നും ജയറാം പറഞ്ഞു. അതേ സ്ഥലത്ത് വെച്ച് മകളുടെ വിവാഹം നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്ന് നടൻ കൂട്ടിച്ചേർത്തു. മാളവികയുടെ വിവാഹത്തിൽ സഹോദരനും നടനുമായ കാളിദാസ് ജയറാമും ശ്രദ്ധേയനായി. ചുവപ്പ് ഷർട്ടും മുണ്ടുമായിരുന്നു ആളുടെ വേഷം. തന്റെ പ്രതിശ്രുത വധുവിന്റെ കൈപിടിച്ചായിരുന്നു താരം വിവാഹവേദിയിലെത്തിയത്.